ഭാരതീയ ജനതാ പാർട്ടി കഞ്ഞിക്കുഴി പഞ്ചായത്ത് തല പ്രവർത്തക യോഗം നടന്നു. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന പ്രവർത്തക യോഗം ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പ്രവർത്തക യോഗം നടന്നത്. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് തെക്കേക്കുറ്റ് അധ്യക്ഷനായിരുന്നു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ 11 വർഷക്കാലത്തെ ഭരണം ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് വി സി വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ 11 വർഷം കൊണ്ട് രാജ്യത്തെ മാറ്റിമറിച്ച വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ആൾക്കാരിലേക്ക് പകർന്നു കൊടുക്കുമ്പോ അവർക്ക് പിന്നെ വേറെ ഒരു ഓപ്ഷൻ, ഒരു ക്വസ്റ്റ്യൻ മാർക്കില്ല അവിടെ. അവിടെ ഒരേ ഒരു ചിന്തയേ വരുള്ളൂ, നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഒരു അധികാരം ഈ കേരളത്തിലും ഉണ്ടാവണം, ഇടുക്കിയിലും ഉണ്ടാവണം, ഇവിടെ വികസനം ഉണ്ടാവണം. അങ്ങനെ ആൾക്കാരിലേക്ക് നരേന്ദ്രമോദിയുടെ മോട്ടിവേഷൻ, നരേന്ദ്രമോദിയുടെ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ ആശയങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അവിടെ ഒരേ ഒരു ഓപ്ഷൻ ഉള്ളൂ, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ എന്താ പറയുന്ന ഭരണം നമ്മുടെ ജില്ലയിലും നമ്മുടെ ഈ കഞ്ഞിക്കുഴിയുടെ പഞ്ചായത്തിലും എത്തും.
വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബിജെപിയിൽ ചേർന്ന പ്രവർത്തകരെ ജില്ലാ പ്രസിഡന്റ് സ്വീകരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി നെല്ലിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ബിന്ദു അഭയൻ, ലീന രാജു, സുരേഷ് മീനത്തേരി, അനന്തു മാങ്കാട്ടിൽ, ശിവദാസ് പാലക്കാക്കുടി, ബൈജു അഞ്ചൻകുന്നേൽ, വിജയകുമാർ, ഒസി ടോമി തുടങ്ങിയവർ സംസാരിച്ചു.